എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഒരു പുതിയ സീരീസ് ആരംഭിക്കുന്നതിൻ്റെ പ്രാരംഭമായിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചട്ടമ്പി സ്വാമികൾ, ആദരണീയനായ ചട്ടമ്പി സ്വാമികൾ ക്രിസ്തുമത നിരൂപണം എന്ന് പറഞ്ഞ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ക്രിസ്തുമത നിരൂപണത്തിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ക്രിസ്തുമത നിരൂപണം അല്ലെങ്കിൽ ക്രിസ്തുമത സംഗ്രഹം, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന സത്യങ്ങളെ പറ്റി അദ്ദേഹം മനസ്സിലാക്കിയ രീതിയിൽ സംഗ്രഹിക്കുന്നത്. രണ്ട്, ക്രിസ്തുമത ഛേദനം, ക്രൈസ്തവ ദർശനങ്ങളെ, ക്രൈസ്തവ ഉപദേശങ്ങളെ ഹിന്ദു തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിമർശിച്ച ഭാഗമാണ് ക്രിസ്തുമത ഛേദനം. ഈ സീരീസ് ഓഫ് എപ്പിസോഡ്സ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ക്രിസ്തുമത ഛേദനത്തിന് മറുപടി നൽകുക എന്നുള്ളതാണ്. അധ്യായം അധ്യായമായിട്ടെടുത്ത് അതിലെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഓരോ ആരോപണങ്ങൾക്കും മറുപടി പറയുക എന്നുള്ളതാണ്. ചട്ടമ്പി സ്വാമികളെ പറ്റി നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. 1853 താമരശ്ശേരിയിൽ വാസുദേവ ശർമ്മയുടെയും എന്ന ബ്രാഹ്മണന്റെയും നങ്കമ്മ പിള്ള എന്ന നായർ സ്ത്രീയുടെയും മകനായിട്ട് ജനിച്ചതാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം ജനിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ പേര് ലഭിച്ച പേര് അയ്യപ്പൻ എന്നായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കുഞ്ഞനെന്ന് വിളിച്ചു. അത് പിന്നീട് അദ്ദേഹം ചട്ടമ്പി സ്വാമികൾ എന്ന് ഇന്നറിയുന്നത് പോലെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഹൈന്ദവ സമൂഹത്തിനും പ്രത്യേകിച്ച് നായർ സമുദായത്തിനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു സാമൂഹിക പരിവർത്തകൻ കൂടിയാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ 1890-ൽ, അഥവാ അദ്ദേഹത്തിന് ഏതാണ്ട് 37 വയസ്സായപ്പോഴാണ് ഈ പുസ്തകം ക്രിസ്തുമത നിരൂപണം എഴുതുന്നത്. അപ്പൊ ഏതാണ്ട് 130 വർഷങ്ങളോളം കഴിഞ്ഞ ഒരു പുസ്തകമാണ് ഈ ക്രിസ്തുമത ഛേദനം എന്നുള്ള ഭാഗം ഉൾപ്പെട്ടിരിക്കുന്ന ക്രിസ്തുമത നിരൂപണം എന്ന പുസ്തകം. അപ്പൊ ന്യായമായിട്ടൊരു ചോദ്യം ചോദിക്കാം, ഇത്രയും കാലങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ പുസ്തകത്തിന് എന്തിനാണ് നമ്മളിപ്പോൾ മറുപടി നൽകുന്നത്? അതിന് പല ഉത്തരങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ആരോപിച്ച ആരോപണങ്ങളൊന്നും തന്നെയും കാലഹരണപ്പെട്ടു പോകുന്നില്ല. ആ ആരോപണങ്ങളൊക്കെയും ഇന്നും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയേണ്ടത് ഒരു ക്രൈസ്തവ ധർമ്മം കൂടിയാണ്. രണ്ട്, ഈ പുസ്തകം ആരും എല്ലാവരും മറന്നുപോയ ഒരു പുസ്തകമല്ല, ഇന്നും വളരെ പ്രചരത്തിലിരിക്കുന്നതായ പുസ്തകമാണ്. ഇന്നിത് മലയാളത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിലും ഈ പുസ്തകം ലഭ്യമാണ്. ഇംഗ്ലീഷിലേക്കും ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ archive.org പോവുകയാണെങ്കിൽ അവിടെ ധാരാളം പേര് ഈ പുസ്തകം ഡൗൺലോഡ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഏതാണ്ട് 12,000-ലധികം ആളുകൾ archive.org നിന്ന് മാത്രം ഈ പുസ്തകം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. archive.org മാത്രമല്ല, നമ്മൾ അനേക ഹിന്ദു സംഘടനകളുടെ വെബ്സൈറ്റിൽ പോയാലും ഹിന്ദുത്വ സംഘടനകളുടെ വെബ്സൈറ്റിൽ പോയാലും അവിടെയെല്ലാം ഈ പുസ്തകം ഇന്ന് ലഭ്യമാണ്. ഉദാഹരണത്തിന് ജയ്പൂർ ഡയലോഗ്സ് എന്ന് പറയുന്ന ഹിന്ദുത്വ സംഘടനയുടെ വെബ്സൈറ്റിൽ പോയാലും ഈ പുസ്തകം ഇംഗ്ലീഷിൽ അവിടെ സൗജന്യമായിട്ട് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് മറുപടി പറയേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അത് മാത്രമല്ല, ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന പരിഭാഷക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് കൊടുത്തിട്ടില്ല, അദ്ദേഹം പറയുന്നത് ക്രിസ്തുമതച്ഛേദനം is an exceptional and enlightening book in the sense that this may perhaps be the only book that analyses Christian from a Hindu perspective. അദ്ദേഹം പറയുന്നത് ഈ പുസ്തകം ക്രിസ്തുമതച്ഛേദനം എന്ന് പറയുന്നത് ഒരു എൻലൈറ്റനിങ് പുസ്തകമാണ്. കാരണം ഹൈന്ദവ ദർശനത്തിൽ നിന്നുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസ സംഹിതയും വിമർശിച്ചിട്ടുള്ള ഒരു പക്ഷേ ഏക പുസ്തകമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പൂർണ്ണമായും ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അക്കാലത്ത് മിഷണറിമാര് ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംസ്കൃതത്തിൽ തന്നെ ക്രൈസ്തവ ഹിന്ദു പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ഡിബേറ്റുകൾ ചെയ്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ അനേക ഡിബേറ്റുകൾ ചെയ്തിട്ടുണ്ട്. റവറൻ നെഹമ്യ ഗോര, അദ്ദേഹം വാരണാസിയിലുണ്ടായിരുന്ന ഒരു പണ്ഡിറ്റായിരുന്നു. വാരണാസി പണ്ഡിറ്റുകളുടെ ഒരു റെപ്രസെന്റേറ്റീവായിട്ട് ക്രൈസ്തവ മിഷണറിമാരോട് ഡിബേറ്റ് ചെയ്ത് അവസാനം ക്രിസ്ത്യാനിയായിട്ട് മാറിയ ഒരാളാണ് റവറൻ നെഹമ്യ ഗോര. അദ്ദേഹം തന്നെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹൈന്ദവ ദർശനങ്ങളിൽ നിന്ന് അന്ന് ചർച്ചകൾ അനേകം നടന്നിട്ടുണ്ട്, സംവാദങ്ങൾ നടന്നിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും തീക്ഷ്ണമായിട്ട് ക്രൈസ്തവ വിശ്വാസത്തെ വിമർശിച്ച മറ്റൊരു പുസ്തകം ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ല ഹൈന്ദവ ദർശനത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട്. ഇതൊക്കെ മാത്രമല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ അനേക സഹോദരന്മാർ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഹൈന്ദവ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താണ് ഈ പുസ്തകത്തിന് മറുപടി പറയാത്തത് എന്ന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല കാരണങ്ങളാൽ ഈ പുസ്തകത്തിന് ഇന്ന് മറുപടി പറയേണ്ടത് ക്രൈസ്തവരുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യമാണ് നമ്മളിവിടെ നിറവേറാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തെ പറ്റിയും പുസ്തകം എഴുതുവാനുള്ള സാഹചര്യത്തെ പറ്റിയും ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താക്കൾ, ഞാനത് പ്ലൂറലിലാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ഈ പുസ്തകം ചട്ടമ്പി സ്വാമികൾ ഒറ്റയ്ക്ക് എഴുതിയ പുസ്തകമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണോ എന്നുള്ളതും ഈ ഒരു എപ്പിസോഡിൽ നോക്കുന്നതായിരിക്കും. ഈ ഒരു എപ്പിസോഡ് വരുവാനുള്ള എപ്പിസോഡുകളുടെ ഒരു പശ്ചാത്തലം നൽകുന്ന ഒരു എപ്പിസോഡാണ്. ഇവിടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ എതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്കല്ല മറുപടി പറയുന്നത്, നമ്മളൊരു പശ്ചാത്തലം കൊടുക്കുകയാണ്. ക്രിസ്തുമത ഛേദനം എന്ന് പറയുന്ന പുസ്തകം ശൈവ സിദ്ധാന്തത്തിന്റെ കാറ്റഗറീസ് അനുസരിച്ച് നാലായിട്ട് തിരിച്ചാണ് സ്വാമിജികൾ എഴുതിയിരിക്കുന്നത്. ഒന്ന്, പതിപ്രകാരണം അഥവാ കർത്താവിനെ പറ്റി, ദൈവത്തെ പറ്റി. രണ്ട്, പശുപ്രകാരണം, സൃഷ്ടിയെ പറ്റി. മൂന്ന്, പാശപ്രകാരണം, ബോണ്ടേജിനെ പറ്റി, 4 ഗതി പ്രകാരണം, രക്ഷയെപ്പറ്റി, ഇങ്ങനെ 4 തലത്തിലാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ നാലാമത്തെ സെക്ഷനിൽ ഉണ്ടായിരുന്നതായ അവന്റെ അവസാനത്തെ ഭാഗം ഇന്ന് നമുക്ക് ലഭിക്കുന്ന മലയാളം പുസ്തകത്തിലും അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയിലും ഒരു സെപ്പറേറ്റ് ചാപ്റ്റർ ആക്കി ഇന്ന് കൊടുത്തിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് ക്രൈസ്തവര് ഈ ചരിത്രത്തിൽ ചെയ്ത കൂട്ടിയ തിന്മകൾ എന്ന് അദ്ദേഹം ആരോപിക്കുന്ന കാര്യങ്ങളാണ് അതിൽ അത് വാസ്തവമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, ക്രൈസ്തവ വിശ്വാസത്തെ വിമർശിക്കുവാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകത്തിൽ ചരിത്രം എന്തിനാണ് കൊണ്ടുവരുന്നത്? എനിക്ക് ഇപ്രകാരം മാത്രമേ ചിന്തിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഒന്നാമത്, ഹൈന്ദവ മനസ്സിൽ ക്രിസ്ത്യാനിറ്റി, ക്രൈസ്തവ വിശ്വാസം യാതൊരു യുക്തിയുമില്ലാത്ത വിശ്വാസമാണ് എന്ന് പറഞ്ഞ് പരത്തിയതിന് ശേഷം ന്യായമായിട്ട് ഹൈന്ദവർ തന്നെ ചോദിക്കാമെന്നൊരു ചോദ്യമുണ്ട്. യാതൊരു യുക്തിയും തെളിവുമില്ലാത്തൊരു വിശ്വാസമാണ് ക്രിസ്ത്യാനിറ്റി എങ്കിൽ അതെങ്ങനെയാണ് ഇപ്രകാരം പ്രചരിച്ചത്? അതിന് അദ്ദേഹം നൽകുന്ന ഒരു മറുപടി എന്ന വണ്ണം ആവണം ആ അവസാനത്തെ ചാപ്റ്റർ അധ്യായം നൽകിയിരിക്കുന്നത്. ക്രൈസ്തവര് ലോകം മുഴുവൻ അക്രമവും തിന്മകളും പ്രചരിപ്പിച്ചിരുന്നവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും അദ്ദേഹം നൽകുന്നുണ്ട്. ഞാൻ പ്രധാനമായിട്ട് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾക്കെതിരെയുള്ള വിമർശനത്തിനാണ് മറുപടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചരിത്രത്തെ പറ്റി ഒന്ന് തൊട്ടു പോകുവാനായിട്ട് അവസാനം ആഗ്രഹിക്കുന്നുമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഈ പുസ്തകം നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നമ്മൾ പേജ് നമ്പർ വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവത്തെ പറ്റിയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ഏതാണ്ട് 63% ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് ദൈവത്തെ വിമർശിക്കുവാനായിട്ടാണ്. ദൈവം, ദൈവത്തിന്റെ പെർഫെക്ഷന്, ദൈവത്തിന്റെ സ്വഭാവം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതവും ദൈവത്വവും, പരിശുദ്ധാത്മാവിനെ പറ്റി, പരിശുദ്ധ ത്രിയേകത്തെ പറ്റി ഒക്കെയുള്ള വിമർശനങ്ങളാണ്. 15% ഈ പുസ്തകം ഏതാണ്ട് സൃഷ്ടിയെ പറ്റിയാണ്. 2% മാത്രമാണ് പാപത്തെ പറ്റി അഥവാ ബോണ്ടേജിനെ പറ്റി, പാശത്തെ പറ്റിയുള്ളത്. 10% രക്ഷയെ പറ്റി ഉള്ള പുസ്തകമാണ്. വീണ്ടും ഒരു 10% ഞാൻ പറഞ്ഞതുപോലെ ക്രൈസ്തവർ ചെയ്തു കൂട്ടിയ തിന്മകൾ എന്ന് പറയുന്ന ഭാഗമാണ് എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകം അതേ ക്രമത്തിലാണ് ഞാൻ പിന്തുടരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേ വെയിറ്റേജിലായിരിക്കുകയല്ല, എന്നാൽ അതേ ക്രമത്തിലായിരിക്കും. എന്നാൽ ഇതിന്റെ ഗ്രന്ഥകർത്താക്കളെ പറ്റി രണ്ട് വാക്ക് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണയായിട്ട് ഈ പുസ്തകം ചട്ടമ്പി സ്വാമികൾ എഴുതിയ പുസ്തകമായിട്ടാണ് നമ്മുടെ മുന്നിൽ ലഭിക്കുന്നത്. ചട്ടമ്പി സ്വാമികൾ ഒരു ഒറിജിനൽ തിങ്കറായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങൾ പലതും ഞാൻ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ പലതിലും പുതിയ ആശയങ്ങൾ, പുതിയ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ പുസ്തകമായ ആദിഭാഷയിൽ സംസ്കൃതം ആദിഭാഷയാണോ അല്ലയോ എന്നുള്ളത് കാര്യം അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് സംസ്കൃതം എന്നുള്ള പദം തന്നെ സംസ്കരിക്കപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. സംസ്കരിക്കപ്പെട്ടത് എന്ന് നമ്മൾ പറയുമ്പോൾ എന്തിൽ നിന്ന് അത് സംസ്കരിച്ചു എന്നുള്ള ചോദ്യം ഉയരുന്നതാണ്.
എന്തിൽ നിന്ന് സംസ്കരിച്ചു എന്നുള്ള ചോദ്യത്തിന് മറുപടി അത് പ്രാകൃത ഭാഷകളിൽ നിന്ന് സംസ്കരിച്ചതാണ്. അഥവാ സംസ്കൃതം ഈ ഇന്ത്യൻ ഭാഷകളുടെ മാതാവല്ല, സത്യത്തിൽ ഇന്ത്യൻ ഭാഷകളുടെ പുത്രിയാണ് സംസ്കൃതം എന്നുള്ളത്. ഇതേപോലെയുള്ള വളരെ വ്യത്യസ്തമായ ചിന്തകൾ അദ്ദേഹത്തിന് പല പുസ്തകങ്ങളിലും മുന്നോട്ട് വെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകവും വായിച്ചത് വളരെ ആവേശത്തോടു കൂടിയാണ് ക്രിസ്തുമതച്ഛേദനം ഞാൻ വായിച്ചത്. കാരണം ഹൈന്ദവ ദർശനപ്രകാരം പുതിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ പുതിയ രീതിയിൽ അദ്ദേഹം ക്രൈസ്തവത്തെ നോക്കി കണ്ടിട്ടുണ്ടാവും, അതോ എങ്ങനെയാണ് എന്ന് അറിയണമെന്നുള്ള യഥാർത്ഥത്തിൽ ആകാംക്ഷയോടാണ് ഞാൻ ഈ പുസ്തകം വായിച്ചത്. എന്നാൽ വളരെ നിരാശപ്പെടുത്തുകയാണ് ഈ പുസ്തകം ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പലതും അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിന് ഏതാണ്ട് 2 നൂറ്റാണ്ട് മുമ്പ് പാശ്ചാത്യയിലെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ലിബറലായിട്ടുള്ളവർ, നിരീശ്വരവാദികളായിട്ടുള്ളവരൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ അവണ്ണം തന്നെ റീസൈക്കിൾ ചെയ്തിരിക്കുകയാണ് പുസ്തകത്തിൽ. അപ്പോൾ നമ്മുടെ മനസ്സിലെ ന്യായമായിട്ടൊരു സംശയം ഉണ്ടാകും, ഇംഗ്ലീഷ് അറിയാൻ മേലാത്തിരുന്നതായ ചട്ടമ്പി സ്വാമികൾക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ബയോഗ്രഫി ചട്ടമ്പി സ്വാമികൾ the great scholar saint of Kerala AD 1853 to 1924 a short biography chapter 10 master of all arts KPK Menon എഴുതിയിട്ടുണ്ട്. KPK Menon ഇത് പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത്, ചട്ടമ്പി സ്വാമികൾ ഒരു പ്രാവശ്യം എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ആ കേട്ടത് ഓർത്തിരുന്ന് അതേപോലെ പറയുവാനുള്ള ഒരു അസാമാന്യ സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം പറയുന്നത്, പുത്തെഴുത്ത് നാരായണ മേനോൻ ഒരിക്കൽ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് പുത്തെഴുത്ത് നാരായണ മേനോൻ 12 ലൈന് ഇംഗ്ലീഷിൽ സംസാരിച്ചു. ചട്ടമ്പി സ്വാമികൾക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന വാക്ക്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ, അതിലെ വാക്കുകൾ കേട്ടാൽ അതിന്റെ അർത്ഥം പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ലെന്നല്ല, അദ്ദേഹത്തിന് വായിക്കാൻ കഴിയില്ലെന്നല്ല, അദ്ദേഹത്തിന് അതിന്റെ വാക്കുകൾ കേട്ടാൽ പോലും അതിനകത്ത് ഒരു അർത്ഥം അദ്ദേഹത്തിന് കാണാൻ കഴിയില്ലായിരുന്നു. എങ്കിൽ പോലും ആ 12 വരികളിൽ 7 വരികൾ അദ്ദേഹത്തിന് ഉടനെ തന്നെ അത് അവണ്ണം തന്നെ പറയുവാനായിട്ട് സാധിച്ചു. 7 വരികളല്ല, 12 വരികളും അദ്ദേഹം പറയുമായിരുന്നു. പക്ഷെ 7 വരികൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു അഗതി വന്നു, ഒരു ഗസ്റ്റ് വന്നു. ആ ഗസ്റ്റ് വന്നതുകൊണ്ട് ബാക്കി പറഞ്ഞില്ല എന്നുള്ളതാണ് KPK Menon പറയുന്നത്. ഇപ്രകാരം ഇംഗ്ലീഷ് ഭാഷ ഒട്ടുമേ തന്നെ അറിയാൻ മേലാത്ത സ്വാമിജി ഈ ഗ്രന്ഥത്തില് അനേക ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, അദ്ദേഹം ക്രൈസ്തവ ചരിത്രത്തിൽ ചെയ്ത അക്രമങ്ങൾ എന്ന് പറയുന്ന അധ്യായത്തില് ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ റെഫറൻസുകൾ മാത്രമാണുള്ളത്. ഉദാഹരണത്തിന് ഗിബൻസിന്റെ Decline and Fall of the Roman Empire volume 2 volume 3, History of Inquisition by W.H. Rule, Spanish Inquisition, Students History of England, എന്ന അനവധി ഇംഗ്ലീഷ് പുസ്തകങ്ങളെ ആശ്രയിച്ചാണ് ഈ അധ്യായം രചിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത അദ്ദേഹം ഇംഗ്ലീഷ് പുസ്തകങ്ങളെ മാത്രം ആശ്രയിച്ച് ചില അധ്യായങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതിന്റെ തീർച്ചയായിട്ടും ഇത് എഴുതിയത് ചട്ടമ്പി സ്വാമികൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് നമുക്ക് ബോധ്യമാകുമല്ലോ. എന്നാൽ ഈ ചാപ്റ്റർ മാത്രമല്ല, ഇപ്പം നമ്മൾ തൃത്വത്തെ പറ്റി എടുത്താലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്തെ പറ്റിയുള്ള അദ്ദേഹം എഴുതിയിരിക്കുന്ന ആരോപണങ്ങൾ എടുത്തെന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ദാവാക്കാർ ഉന്നയിച്ചിട്ടുള്ളതാണ്. ദാവാക്കാർക്ക് അത് കിട്ടിയത് എവിടെയാണെന്ന് നമുക്കറിയാം. അത് പാശ്ചാത്യ ലോകത്തെ ലിബറൽ പണ്ഡിതന്മാരും പാശ്ചാത്യ ലോകത്തെ നിരീശ്വരവാദികളും ഉന്നയിച്ചിരിക്കുന്ന വാദ്യം അതേപോലെ കോപ്പിയടിച്ച് ദാവാക്കാർ പറഞ്ഞു. അവണ്ണം തന്നെയാണ് സ്വാമിജികളും അതെല്ലാം അവിടെയും റെഫറൻസുകൾ പലതും ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. അപ്പോൾ സ്വാമിജി ഇംഗ്ലീഷ് ഒട്ടും തന്നെ അറിയാൻ മേലാത്ത സ്വാമിജി എങ്ങനെയാണ് ഈ പുസ്തകം എഴുതിയ എന്നുള്ള ചോദ്യത്തിന് KPK Menon തന്നെ മറുപടി പറയുന്നത്, it was about that time that he wrote his ക്രിസ്തുമത ഛേദനം, a review of Christianity. അതിന് അദ്ദേഹം പറയുന്നത്, in the study of the books written in English he was aided by his friend Professor Sundaram Pillai. Sundaram Pillai എന്ന പ്രൊഫസറും കൂടിയെ സഹായിച്ചാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയതെന്നാണ് പറയുന്നത്. സഹായം മാത്രമല്ല, അദ്ദേഹത്തിനെയും ഇതിന്റെ ഒരു ഗ്രന്ഥകർത്താവായിട്ട് പെടുത്തണം. കാരണം പല അധ്യായങ്ങളും അദ്ദേഹം തന്നെ എഴുതിയതാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് അവസാനത്തെ അധ്യായം തീർച്ചയായിട്ടും അദ്ദേഹം എഴുതിയാണ്, അല്ലാതെ ചട്ടമ്പി സ്വാമികൾ എഴുതിയതല്ല. ഇനി ഈ പുസ്തകം എഴുതിയതിന്റെ പശ്ചാത്തലം സ്വാമിജികളും അതേപോലെ ഈ പരിഭാഷക്കാരനും പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. ചട്ടമ്പി സ്വാമികൾ ഇപ്രകാരമാണ് തന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്: സാധുക്കളും അജ്ഞരുമായ പുലയർ, ചന്നർ, പറയർ മുതലായ ഹിന്ദുക്കളുടെ മനസ്സിനെ തൊപ്പി, കുപ്പായം മുതലായതുകളെ കൊടുത്ത് മയക്കി ഭേദിപ്പിച്ച് സ്വമത മാർഗത്തിൽ ഏർപ്പെടുത്തി നരകത്തിനെ പാത്രീഭവിപ്പിക്കുന്നതിനെ നാം കണ്ടും കേട്ടും ഇരിക്കുന്നതുകൊണ്ട് ഈ മഹാപാതകത്തിനെ തടയാൻ യാതൊരു കഴിവും സമ്പാദിക്കാതെ അടങ്ങിയിരുന്നത് അല്പവും ഉചിതമല്ലെന്ന് മാത്രമല്ല, ഈ ഉദാസീനതയിൽ വെച്ച് ഹിന്ദുക്കളെ ഇതുവരെ അഞ്ചിലൊന്ന് ഭാഗത്തോളം ജനങ്ങൾ ഈ അപകടത്തിൽ പെട്ടുപോകുന്നതിലും തുടങ്ങി അദ്ദേഹം ആരോപിച്ചു പോവുകയാണ്. എന്നാൽ അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനികള് ആ തൊപ്പിയും കുപ്പായവും ഒക്കെ കൊടുത്താണ് ഈ ബാക്കിയുള്ളവരെ മതപരിവർത്തനം ചെയ്യുന്നത് എന്നുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷക്കാരൻ എഴുതിയിരിക്കുന്ന മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, the book was written by Chattampi Swamikal, the spiritual luminary of Kerala, at a time when the proselytization was at peak in India. The poor and the ignorant people of India were being lured by the masquerading missionaries. It was written in an age when no Hindu dared to criticize Christianity publicly or even defend Hinduism. <laughs> ഈ രണ്ടാരോപണങ്ങളും തികച്ചും അസംബന്ധവും അടിസ്ഥാനരഹിതവുമാണ്.
നമുക്കറിയാം, 1806 പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ കേരളത്തിലേക്ക് വരുന്നത്. വന്ന ഉടൻ തന്നെ അവര് സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇത് ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ 1906 വോള്യൂം 2 പേജ് 446 നാഗമയ്യ എഴുതുന്നത്, Protestant missionaries, though late arrivals in the field, were the first to introduce English education in the state. The originator of an English school in Travancore was Reverend William Tobias Ringeltaube, a native of Prussia, a great man of great force and character. അദ്ദേഹം 1806 വന്നപ്പോൾ മുതൽ ഇംഗ്ലീഷ് സ്കൂളുകൾ സ്ഥാപിക്കുകയും ക്രൈസ്തവരും അക്രൈസ്തവരുമായി പ്രത്യേകിച്ച് പാവങ്ങളുടെ പിള്ളേർക്ക് പഠിക്കുവാൻ വേണ്ടി സ്കൂളുകൾ ആരംഭിച്ച വ്യക്തിയാണ് റിംഗിൾ ട്യൂബ്. എന്ന് മാത്രമല്ല, ഏതാണ്ട് 1871 ആയപ്പോൾ മലബാർ ഉൾപ്പെടുത്താതെ തിരുവനന്തപുരം, ട്രാവൻകൂറും കൊച്ചിയും മാത്രം ഉൾപ്പെടുത്തിയാലും 262 സ്കൂളുകള് മിഷണറിമാര് ട്രാവൻകൂറിലും തിരുവിതാംകൂറിലും കൊച്ചിയിലുമായിട്ട് സ്ഥാപിച്ചിരുന്നു. ആർക്കു വേണ്ടി? സാധാരണ ജനങ്ങളുടെ പിള്ളേർ പഠിക്കുവാൻ വേണ്ടി അവർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് മാത്രമല്ല, നമുക്കറിയാവുന്നതുപോലെ ക്രൈസ്തവ മിഷണറിമാർ കേരളത്തിലേക്ക് വന്ന സമയം മുതൽ അവരെ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി അവർ പോരാടുകയാണ്. ഈ മേൽമുണ്ട് സമരത്തിന്റെ ആരംഭവും അത് നയിച്ചതും അത് പ്രധാനമായിട്ട് അതിനെ വിജയത്തിലേക്ക് എത്തിച്ചതും ക്രൈസ്തവ മിഷണറിമാരാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അത് സെപ്പറേറ്റ് എപ്പിസോഡുകളായിട്ടും പല അവതരണങ്ങളിലും നമ്മൾ സാക്ഷിയിൽ തന്നെ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്നാൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ആ സമയത്ത് ഡോക്ടർ SS Hector അദ്ദേഹത്തിന്റെ Upper Cloth Revolt in South Travancore, South Indian History Congress 1880 volume 1 പറഞ്ഞിരിക്കുന്നത് പോലെ ഈ സമയത്ത് വിശുദ്ധ ബൈബിളിനെ വളരെ പിച്ചി ചീന്തി റോഡിലിട്ട് നശിപ്പിക്കുകയും സ്ത്രീകളെ അടിക്കുകയും അവരുടെ മേൽമുണ്ട് വസ്ത്രം മാറ്റുകയും ഒക്കെ ചെയ്ത സമുദായമാണ് ഈ അന്നത്തെ സവർണ ഹിന്ദുക്കൾ കേരളത്തിലുള്ളവരെ. ആ സമയത്താണ് നമ്മുടെ ട്രാൻസ്ലേറ്റർ പരിഭാഷക്കാരൻ പറയുന്നത് ആ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ പറയുന്നത് പോലും പേടിയായിരുന്നു എന്നുള്ളത്. എന്ന് മാത്രമല്ല, നമുക്കറിയാം ആ അടിമത്തം നിലനിന്നിരുന്ന ഇന്ത്യയിൽ മുഴുവൻ അടിമത്തം നിലനിന്നിരുന്ന സമയമായിരുന്നു അത്. കേരളത്തിൽ തന്നെ നമ്മൾ മറ്റ് വീഡിയോകളിൽ ശ്രദ്ധിച്ചിട്ടുള്ളതുപോലെ ഏതാണ്ട് 5 ലക്ഷത്തോളം അടിമകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അത് സനൽമോഹൻ സാറിന്റെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, മോഡേണിറ്റി ഓഫ് സ്ലേവറി എന്നുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 5 ലക്ഷത്തോളം സ്ലേവുകളെ വിമോചിപ്പിക്കുവാൻ വേണ്ടി ക്രൈസ്തവ മിഷണറിമാർ മാത്രമായിരുന്നു ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ പ്രവർത്തിച്ചത്. എന്ന് മാത്രമല്ല, ആ സമയത്ത് ഈ ക്രൈസ്തവ മിഷണറിമാരെ അവര് ഈ മേൽമുണ്ട് സമരത്തിലും അടിമ വിമോചനത്തിലും ഒക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവരെ തന്നെ കൊല്ലുവാനായിട്ടുള്ള ശ്രമങ്ങളും അക്കാലത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇത് ആ കാലത്ത് മാത്രമല്ല, പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ Things as they are, mission work in southern India, chapter 3, Amy Wilson Carmichael, missionary ആയിരുന്ന അമി വിൽസൺ കർമിച്ചൽ എഴുതുന്നത്, അവരൊക്കെ നടന്നു പോകുമ്പോൾ ബാക്കിയുള്ളവരെ അവരെ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് ക്രൈസ്തവ മിഷണറിമാരെ മാത്രമല്ല, അന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതായ ദളിതരും അനേകരെ അന്ന് കൊന്നിട്ടുണ്ട്, അന്ന് രക്തസാക്ഷികളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് അവർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. അപ്പൊ ന്യായമായിട്ട് ചോദിക്കാമെന്നത്, യാതൊരു മെറ്റീരിയൽ ബെനിഫിറ്റും ഇല്ലാതെ, ഭൗതികമായ ഒരു നേട്ടവുമില്ലാതെ എന്തിനാണ് ഇവർ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്തത് എന്നുള്ള ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഡോക്ടർ സനൽ മോഹൻ സാർ തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തില് മോഡേണിറ്റി ഓഫ് സ്ലേവറി നൽകുന്നുണ്ട്. ആ ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സനൽ മോഹൻ സാർ എഴുതുന്നത്, the transforming power of the word was unprecedented in the lives of the slave caste. The term word here refers to the word of the Lord as well as the secular word, both of which entered their minds through the missionaries' efforts of teaching Christianity and introducing basic literacy and education. The entry of the world helped them to come out of the silences of the past, thus elevating them as subjects who were able to reflect on their past and understand the difference between the slave past and possible state of freedom. അവര് ദളിതരായിട്ടുള്ളവര് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് അവരെല്ലാവിധ ഉപദ്രവങ്ങളും സഹിച്ചുകൊണ്ട് അവരിതിൽ നിന്നത് കാരണം ഈ കർത്താവിന്റെ വചനത്തിലും ദൈവവചനത്തിലും അവർക്ക് ലഭിച്ച അന്നത്തെ ബേസിക് എഡ്യൂക്കേഷനിലും അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത് കൊണ്ടാണ്. ആ മാറ്റത്തിന്റെ സാധ്യതകൾ അവർ കണ്ടുകൊണ്ടാണ് അവരെന്ത് കഷ്ടത അനുഭവിച്ചുകൊണ്ടും ആ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. ഇതിനെയാണ് നമ്മുടെ ആദരണീയനായ ചട്ടമ്പി സ്വാമികൾ പറയുന്നത് തൊപ്പിയും കുപ്പായവും കൊടുത്ത് മതപരിവർത്തനം ചെയ്തു എന്നുള്ളത്. എത്ര തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതായ ആരോപണമാണ് ഇത്. അദ്ദേഹത്തിന്റെ പ്രിഫേസിലും പരിഭാഷക്കാരന്റെ ഇൻട്രൊഡക്ഷനിലും ഉള്ള അത് അവരുടെ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ്. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. അടുത്ത എപ്പിസോഡ് മുതൽ നമ്മൾ ക്രിസ്തുമത ഛേദനം എന്നുള്ള ആ പുസ്തകത്തിന്റെ അദ്ദേഹം ചട്ടമ്പി സ്വാമികൾ ഉയർത്തിയിരിക്കുന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ്. അത് അധ്യായം അധ്യായമായിട്ട് മറുപടി പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഓരോ അധ്യായത്തിലും ഉന്നയിച്ചിരിക്കുന്ന പ്രധാന വാദങ്ങൾ ഹൈന്ദവ ദർശനപ്രകാരം അത് എപ്രകാരമായിരിക്കുന്നു എന്നുള്ളതും ഒരു സെപ്പറേറ്റ് എപ്പിസോഡുകളായിട്ട് തുടരും. അതുകൊണ്ട് തന്നെ ഈ സീരീസ് ഓഫ് എപ്പിസോഡ് 2023 മാത്രമല്ല 24-ലേക്കും അത് പോകുന്നതായിരിക്കും. ഒരു മാസം 2 എപ്പിസോഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും കാണും വരെ ദൈവം നിങ്ങളെ ഏവരെയും കാത്തുകൊള്ളുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.